അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അഞ്ച് സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ക്വാർട്ടേഴ്സാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. തൊട്ടടുത്തൊക്കെ കച്ചവട സ്ഥാപനങ്ങളുണ്ട്. നേരെ ഓപ്പോസിറ്റ് ബിൽഡിംഗ് ആണ്. ഈ സൈഡിൽ ഒരുപാട് ബിൽഡിങ്ങുകളുണ്ട്. ഇതിൻ്റെ അടുത്തായിട്ട് ഗോഡൗണുകളുണ്ട്, കച്ചവട സ്ഥാപനങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്, നിരവധി ക്വാർട്ടേഴ്സുകളുണ്ട്. ആറിട്ട റോഡ് ഫ്രണ്ടേജാണ് വരുന്നത്. അടിഭാഗത്ത് രണ്ട് ക്വാർട്ടേഴ്സ് ഉണ്ട്. മൂന്ന് ബെഡ്റൂം, ഒരു ക്വാർട്ടേഴ്സിൽ മൂന്ന് ബെഡ്റൂം ഉണ്ട്. നേരെ തൊട്ട് ഇപ്പുറത്തായിട്ട് ഒരു ക്വാർട്ടേഴ്സ്, അടിഭാഗത്ത് രണ്ട് ക്വാർട്ടേഴ്സ്, മുകൾ ഭാഗത്ത് സിംഗിളായിട്ടുള്ള ആറ് റൂം വരുന്നുണ്ട്. സിംഗിൾ സിംഗിൾ റൂം. വലിയ പുതിയൊരു ക്വാർട്ടേഴ്സ് ഒന്നുമല്ല, അത്യാവശ്യം കുറച്ചൊരു പഴക്കമുള്ള ഒരു ക്വാർട്ടേഴ്സാണ്. ടെറസ് ഇട്ട ക്വാർട്ടേഴ്സാണ്. അടിഭാഗം ടെറസാണ്. മുകൾ ഭാഗത്ത് ഈ ആറ് സിംഗിൾ റൂം ഓടാണ് ഇട്ടിട്ടുള്ളത്. മാസം നല്ല വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇതിൻ്റെ ഇതൊരു മൂന്നും കൂടിയ സ്ഥലമാണ്. മഞ്ചേരി ടൗണിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മൂന്നും കൂടിയ സ്ഥലമാണ്. ഇതിൻ്റെ നേരെ ഫ്രണ്ടിലുണ്ടോ ഇവിടെ ഒരു പുതിയ ബിൽഡിങ് കയറുന്നുണ്ട്. ഇതാ ഈ പച്ച ഷീറ്റ് കാണുന്ന അതൊരു ബിൽഡിങ്ങാണ്, ഗോഡൗണാണ്. അതിന് നേരെ ഓപ്പോസിറ്റ് കടമുറികളൊക്കെ ഉള്ള വേറെ ബിൽഡിങ്ങുകളുണ്ട്. ഇതിലെ ഒരു ക്വാർട്ടേഴ്സ് ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അടിഭാഗം കാവ്യാണ് ഇട്ടിട്ടുള്ളത്. ഇതിൻ്റെ വർക്ക് ഏരിയ ഒഴികെ മറ്റുള്ള ഭാഗങ്ങൾ മുകൾ ഭാഗം ടെറസാണ് കേട്ടോ. മൂന്ന് റൂം വരുന്നുണ്ട്, മൂന്ന് ബെഡ്റൂം വരുന്നുണ്ട്, ഒരു വലിയ ഹാള്, ഒരു ഡൈനിങ് ഹാള്, ഒരു കിച്ചൺ, ഒരു കോമൺ ബാത്റൂം. ഇതിൻ്റെ പിന്നിലായിട്ട് ഒരു സാധാരണ വെള്ളം വറ്റാത്തൊരു കിണറുണ്ട്. റൂമുകളൊക്കെ അത്യാവശ്യം നല്ല സൗകര്യമുള്ള റൂം തന്നെയാണ്. ചെറിയ ചെറിയ ഗുഡ്സ് റൂമുകളല്ല, അത്യാവശ്യം നല്ല സൗകര്യമുള്ള റൂമുകൾ തന്നെയാണ്. ഇതാണ് കിച്ചൺ വരുന്നത്. കിച്ചണിൻ്റെ അടിഭാഗം ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. മുകൾ ഭാഗം ഷീറ്റ് വെച്ച് മറച്ചതാണ്. ഷീറ്റാണ്, മുകൾ ഭാഗത്ത് ഷീറ്റാണ് ഇട്ടുള്ളത്. ഈ ഹോളോ ബ്രിക്സ് വരുന്ന ഇതാണ് ഇതിൻ്റെ ഒരു അതിര് വരുന്നത്. അഞ്ച് സെൻറ്റ് സ്ഥലമുള്ളത്. അഞ്ച് സെൻറ്റ് സ്ഥലം നീളത്തിലാണ് സ്ഥലം കിടക്കുന്നത്. തട്ടിക്കൂട്ട് ക്വാർട്ടേഴ്സ് അല്ല കേട്ടോ, നല്ല വൃത്തിയുള്ള വാസയോഗ്യമായിട്ടുള്ള ഒരു ക്വാർട്ടേഴ്സ് തന്നെ. ഒരു കോട്ട് പെയിൻറ്റും കൂടെ അടിച്ചു കഴിഞ്ഞാൽ ഇനിയും നമ്മൾക്ക് ഒരുപാട് കാലം ഈ ഒരു ക്വാർട്ടേഴ്സ് ഇതുപോലെ നമുക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ ഞാനുള്ളത് ഇതിൻ്റെ മുകളിലാണ്, ഈ ടെറസിൻ്റെ മുകൾ ഭാഗത്താണ്. കണ്ടോ, ഇവിടെയൊക്കെ ഷട്ടർ റൂമുകളാണ്. നേരെ ഫ്രണ്ടിൽ കൂടെ റോഡാണ് വരുന്നത്. ഇവിടെ ഒരു ഗോഡൗണാണ് ഈ പച്ച ഷീറ്റ് ഇട്ടിട്ടുള്ളത്. അതിന് നേരെ ഓപ്പോസിറ്റ് ഇതിൻ്റെ അടിഭാഗത്തായിട്ട് പലചരക്ക് കട, ചിക്കൻ കട, അങ്ങനെയുള്ള നല്ല ഡെവലപ്പായി വരുന്ന നല്ലൊരു ഏരിയ ആണിത്. ഒരുപാട് ക്വാർട്ടേഴ്സുകളൊക്കെ ഉണ്ട്. ചുറ്റുഭാഗത്തും ഒരുപാട് ക്വാർട്ടേഴ്സുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ജനങ്ങൾ നല്ല തിങ്ങി താമസിക്കുന്ന നല്ലൊരു ഏരിയ. മുകൾ ഭാഗം ടെറസാണിത്. ഇതിൻ്റെ അടിഭാഗത്താണ് നമ്മൾ ക്വാർട്ടേഴ്സ് ഉണ്ട്. അതിൻ്റെ മുകൾ ഭാഗമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇനി മുകൾ ഭാഗത്ത് ആറ് റൂമുണ്ട്. ആ റൂമിൽ ഒന്നോ രണ്ടോ കോമൺ ബാത്റൂമാണുള്ളത്. അതിനെ റൂഫ് ചെയ്തിട്ടുള്ള ഓടാണ്, പട്ടിക കഴുക്കോലൊക്കെ വെച്ചിട്ട് ഓടാണ് മുകൾ ഭാഗത്ത് ചെയ്തിട്ടുള്ളത്.
ഇതിൻ്റെ പിൻഭാഗത്ത് ഇതാ ഈ പ്രോപ്പർട്ടിയുടെ പിൻഭാഗത്തൊക്കെ ആയിട്ട് ഒരുപാട് വീടുകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. നിറയെ വീടുകളാണ് സൈഡിലും പിന്നിലൊക്കെ ആയിട്ട്. ഇവിടെ എല്ലാം വീടുകളുണ്ട്, ക്വാർട്ടേഴ്സുകളുണ്ട്. അതിൻ്റെ ഇടയിലൊക്കെ ഒരുപാട് പലചരക്ക് കട, അങ്ങനെയുള്ള ഒരുപാട് കടകളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട് കേട്ടോ. മഞ്ചേരി പട്ടണത്തിലാണിത്. മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ, മഞ്ചേരി മെയിൻ ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ. ഇതൊക്കെ മഞ്ചേരി തന്നെയാണ് ഈ ഭാഗത്തൊക്കെ പറയാം, മഞ്ചേരി മേലാക്കം എന്ന് പറയുന്ന സ്ഥലം. ഈ മുകൾ ഭാഗത്തെ റൂമുകളെല്ലാം എല്ലാം ഒന്ന് കോലം തിരിച്ചിട്ട് ഒന്ന് ചെറിയ റിനോഗ്രേഷൻ വർക്ക് നടത്തി കഴിഞ്ഞാൽ ഒന്നും കൂടെ നല്ല രീതിയിൽ നമ്മൾക്കിതിൽ വാടക കൂട്ടാൻ സാധിക്കും. നിലവിൽ ഈ പ്രോപ്പർട്ടി ഇങ്ങനെയാണ് കച്ചവടം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി അതൊക്കെ വാങ്ങുന്നവരുടെ നിങ്ങൾ കണ്ടിട്ട് ഈ പ്രോപ്പർട്ടി കണ്ടിട്ട് എങ്ങനെ രീതിയിൽ ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലുള്ള ഐഡിയ അനുസരിച്ചാണ്. അഞ്ച് സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കണ്ട് നല്ല വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടി മഞ്ചേരി പട്ടണത്തിൽ. ഇതിൽ അടിഭാഗത്ത് രണ്ട് കോർട്ടേഴ്സ് ഉണ്ട്, മുകൾ ഭാഗത്ത് ആറ് സിംഗിൾ റൂമുണ്ട്. വലിയ പുതിയ ഒരു പ്രോപ്പർട്ടി അല്ല, കുറച്ചൊരു പഴക്കമുള്ള പ്രോപ്പർട്ടി തന്നെയാണ്. ചുറ്റും ഇതിൻ്റെ സൈഡിലും ചുറ്റുമായിട്ട് ഒരുപാട് ബിൽഡിങ്ങുകളുണ്ട്, ഗോഡൗൺ ഉണ്ട്, കച്ചവട സ്ഥാപനങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഭാവിയിൽ നമ്മൾക്ക് ഇപ്പോൾ ഇത് വാടക കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഭാവിയിൽ നമ്മൾക്കത് പൊളിച്ച് മാറ്റിയിട്ട് വലിയ ബിൽഡിങ്ങുകളോ ഷട്ടർ റൂമോ അതുപോലെ തന്നെ ക്വാർട്ടേഴ്സോ ഗോഡൗണോ ഒക്കെ കയറ്റണം എങ്കിൽ അത്യാവശ്യം നല്ല ഫ്രണ്ടേജുള്ളൊരു ഏരിയയാണ്. അത്യാവശ്യം നല്ല ഫ്രണ്ടേജ് ഉണ്ട്. അഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. ഇനി പത്തടി വിട്ട് റോട്ടിൽ നിന്ന് വിട്ട് കൊടുത്താലും നമ്മൾക്കത് ബിൽഡിങ്ങൊക്കെ കയറ്റാനുള്ള ഏരിയ ആ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. അപ്പോൾ മഞ്ചേരിയാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മഞ്ചേരി മേലാക്കം എന്ന് പറയുന്ന സ്ഥലം മെയിൻ റോട്ടിൽ നിന്ന് ഒരു നൂറ് മീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. എടുത്തൊക്കെ നിരവധി കച്ചവട സ്ഥാപനങ്ങൾ, ബിൽഡിങ്ങുകൾ, ഗോഡൗണ്, ക്വാർട്ടേഴ്സ് ഇതെല്ലാം സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ക്വാർട്ടേഴ്സുകൾക്കും ബിൽഡിങ്ങുകൾക്കും ഇതിനെല്ലാം അനുയോജ്യമായിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ്. നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപയാണ് ഇതിനവർ ചോദിക്കുന്നത്. വെറും നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ നിലവിൽ വാടക കിട്ടിക്കൊണ്ടിരിക്കുന്നൊരു പ്രോപ്പർട്ടി, അഞ്ച് സെൻറ്റ് സ്ഥലം. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള ഒരുപാട് വീടുകൾ, സ്ഥലങ്ങൾ, കാലി സ്ഥലങ്ങൾ, വീടുകൾ, പ്ലോട്ടുകളൊക്കെ നമ്മുടെ ചാനലിലൂടെ നമ്മൾ പരസ്യം ചെയ്തിട്ടുണ്ട്. ഈ C N S Manjeri എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ഒരുപാട് വീടുകളുടെ പോസ്റ്റ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മൾക്ക് പരസ്യം ചെയ്യാനുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തോളൂ, നോട്ടിഫിക്കേഷൻ ബട്ടൺ അമർത്തിക്കോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വൈകിട്ട് നമ്മൾക്ക് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.